മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
വിദ്യാർത്ഥികൾക്ക് പ്രചോദനമേകി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ച് തിരുവില്വാമല Government Vocational Higher Secondary School.
S S L C, V H S C, U S S എന്നിവയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സായ വിജയോത്സവം ഔറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് Government Vocational Higher Secondary School തിരുവില്വാമലയിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ വിജയോത്സവം ഔറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം Chelakkara M L A U R Pradeep നിർവഹിച്ചു.
കിട്ടണം. ആ കൂട്ടുകാരൻ എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കാൻ റീൽസോ മറ്റെന്തെങ്കിലും കാണിക്കാൻ വേണ്ടി ആ പുറത്ത് നിൽക്കുന്നുണ്ട്. ബെല്ലടിച്ചാൽ ഞാൻ പോയി അഞ്ച് മിനിറ്റ് അവിടെ പോയിരുന്ന് കാണട്ടെ കൊണ്ടോ. ആ കൂട്ടുകാരന്റെ ലക്ഷ്യം വേറെയാണ്. ഇത് കണ്ട്, ഇത് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ സ്വാധീനിക്കപ്പെട്ടിട്ട് അതിന് ശേഷം അവരുടെ കച്ചവടം കൂടെ ഇതിന്റെ ഭാഗമായി നടത്തുക. ഇത് അനുഭവത്തിന്റെ വിളിച്ചു വിളിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വെറുതെ പറഞ്ഞു പോകണമെന്നല്ല. പേരോ സ്ഥലമോ ഒന്നും ഞാൻ പറയുന്നില്ല. എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ഞങ്ങൾ നിരന്തരം ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ പരിസരത്ത് നിന്ന് കിട്ടിയ വിവരമാണ് ഞാൻ പറയുന്നത്. പേരോ സ്ഥലമോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ സ്വാധീനിപ്പിക്കാൻ വേണ്ടി, ഈ കൊ- കൊച്ചുമക്കളെ സ്വാധീനിക്കാൻ അവരുടെ കച്ചവട ലാഭത്തിന് വേണ്ടി ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഷാഡോ പോലീസ് ഉൾപ്പെടെ നമ്മുടെ പരിസരത്തുണ്ട്. അവർ ഈ കൂട്ടത്തെ പിടിക്കാൻ വേണ്ടി. എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. പക്ഷെ ഇവിടെ പുതിയ ആളുകൾ, പുതിയ കൂട്ടുകാർ പലതും സ്വാധീനിച്ച് നിങ്ങൾ എടുത്തു വരുമ്പോൾ നിങ്ങളുടെ ജീവിക്കുന്ന ദൈവങ്ങളെക്കുറിച്ച് ആലോചിക്കുക. ആരാ ജീവിക്കുന്ന ദൈവങ്ങൾ?
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അധ്യക്ഷയായിരുന്നു.
അദ്ദേഹം അതൊക്കെ നടത്തി തരും എന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ വിദ്യാലയത്തിന് തുടർന്ന് വരുന്ന സമയങ്ങളിലും തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മികച്ച അടയാളപ്പെടുത്തലുകൾ അടയാളപ്പെടുത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇവിടെ വിജയം നേടിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും അതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ അധ്യാപകരെയും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ മുഖ്യ അതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman Ramachandran Vettukattil, Pazhayannur B R C B P C K Pramod, school principal P Jayasankar, P T A president Ashraf Moulavi, S M C chairman Surendran, mother P T A president Varsha, മുൻ പ്രധാനാധ്യാപിക G A Sreeja, senior assistant K Jyothi, staff secretary K U Abhilash തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക എം എസ് ജയശ്രീ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Thrissur Government Engineering College retired professor Nirmala Sathyan വിശിഷ്ട സാന്നിധ്യമായി.
നിരവധി S S L C, V H S C, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ പ്രമുഖരിൽ നിന്നും മൊമന്റോകളും സ്പോൺസർ ചെയ്ത ക്യാഷ് പ്രൈസുകളും ചടങ്ങിൽ വെച്ച് ഏറ്റുവാങ്ങി. C C V news, Thiruvilwamala.